മഴയുമായിട്ട് കുറച്ച് അഗസ്തി ചീര തോരൻ വെക്കാമെന്ന് വിചാരിച്ചതാണ്. കാര്യമായിട്ടൊന്നുമില്ല, ഇത്തിരിയേ ഉള്ളൂ. ഇന്നലെ മോള് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്. നമ്മുടെ മരം ഉണങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ആദ്യം മുതലെടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. അവൾക്ക് രാവിലെ പോകണം, ഓഫീസിൽ പോകണം. അപ്പോൾ അത് തോരൻ വെച്ച് കൊടുത്തു വിടാമല്ലോ എന്ന് കരുതിയിട്ടാണ്. തേങ്ങ കുറവാണ്, തീരെ കൈവശവും സ്റ്റോക്ക് കുറവാണ്. മഴ കാരണം തെങ്ങ് കയറാൻ പറ്റില്ല. ഇത്രയും കുതിർന്നിറക്കുമ്പോഴത്തെ മനുഷ്യന്മാരെങ്ങനെ തെങ്ങ് കയറുന്നത്? അതും പറ്റില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ഒപ്പിച്ചൊപ്പിച്ച് എടുക്കുവാണ്. ഇത്രയും തണ്ടിൻ്റെ ഇലയെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ തോരൻ ഒപ്പിക്കുന്നത്. ഇങ്ങനെ ഉള്ള തേങ്ങ കൊണ്ട് ഒപ്പിച്ച് തോരൻ റെഡിയായി. പിന്നെ തക്കാളി ചമ്മന്തി ദോശയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് പുളിശ്ശേരിയുണ്ട്. വേണമെങ്കിൽ ഒരു മുട്ട ഓംലെറ്റ് അടിച്ച് വേണമെങ്കിൽ കൊണ്ടുപോയിട്ടെ. അതൊക്കെ സ്വന്തമായിട്ട് ചെയ്യണം. എല്ലാം കൂടെ നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അമ്മമാരെല്ലാം ചെയ്ത് ചെയ്ത് മക്കളുമാർക്ക് കൊടുക്കുന്നുണ്ടല്ലേ കുഴിമടിച്ചുള്ളായി തീരുന്നത്. അതൊക്കെ തനിയെ ചെയ്ത് കഴിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും അഗസ്തി ചീരയുടെ തോരൻ ഇഷ്ടമായി കാണുമല്ലോ. തൈറോയിഡിന് ഏറ്റവും ബെസ്റ്റ് സാധനം ഇതാണ്. ഇപ്പം പണ്ട് നാട്ടിൻ പ്രദേശത്ത് എല്ലായിടവും ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ലാത്തതാണ് എല്ലാവരുടെയും ആരോഗ്യ പ്രശ്നത്തിന് കാരണം. അപ്പോൾ ഇത് കിട്ടുന്നവർ വിട്ട് കളയാതിരിക്കുക. എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അപ്പം തന്നെ അത് കുറച്ചുകൊണ്ടുവന്ന് തോരൻ വെച്ച് കഴിച്ചോണം. അത്രയെങ്കിലും ഹെൽത്തി ആയിട്ട് ഇരിക്കാമല്ലോ. Okay, bye.